തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കടുത്ത വിമർശനവുമായി സി പി എം ജില്ലാ കമ്മിറ്റി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ കെടുകാര്യസ്ഥതയും അഹങ്കാരവും തിരിച്ചടിയായെന്ന് വി കെ പ്രശാന്ത് അടക്കം വിമർശനം ഉന്നയിക്കുകയായിരുന്നു.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാ വാ പൊളിക്കരുത്.
വർഷങ്ങളായി ബി ജെ പി കിണഞ്ഞു ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ആര്യ രാജേന്ദ്രൻ അഞ്ചു വർഷം കൊണ്ട്, വെറും അഞ്ചു വർഷം കൊണ്ട് സാധിച്ചെടുത്തിരിക്കുന്നു.
പക്ഷെ ഞാൻ അതിനെ കാണുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പതിറ്റാണ്ടുകളായി എൽ ഡി എഫ് ഭരിച്ചിരുന്ന ചെങ്കോട്ടയാണ് മൃഗീയ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ കൈപ്പിടിയിലാക്കിയത്.
മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാകെ പോയത്. ഇതെല്ലാം തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തിയത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വന്ന് അടുത്ത കോമഡി.
എന്തായാലും നിലവിലിപ്പോൾ കുറ്റവിമുക്തർ ആക്കിയവരെ വീണ്ടും വിളിപ്പിച്ച് വരുത്തി
ആ പ്രതികളാക്കിയിട്ടുണ്ട്.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അതായത് മേ- മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ എം എൽ എയും ഉൾപ്പെടെ
ദേവന് ഈ അ- ആറ് പ്രതികൾക്ക് എതിരായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം മൊഴിയായിട്ട് രേഖപ്പെടുത്തും.
സത്യം
അതെ.
അപ്പോൾ ആ സമയത്ത് ഇവരും കൂടെ അവിടെ വേണമെന്നാണ് എന്നാണ് പ്രൊസീജിയർ എന്നാണ് പറഞ്ഞത്.
കോടതി വിളിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി.
കോടതി വിളിപ്പിക്കും ഇപ്പം.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ. കുറെ വിദ്യകളും സകല അഭ്യാസങ്ങളൊക്കെ പഠിച്ചവനാണ് ഞാൻ.
മേയറും ഒന്നും അല്ലല്ലോ, എം എൽ എ ആയിരിക്കാം, പക്ഷെ മേയറല്ലല്ലോ. വിളിപ്പിക്കുക വിളിപ്പിക്കാതെ പിന്നെ സാധാരണപ്പെട്ടവന് നീതി വേണ്ടേ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.